നമസ്കാരം. kozhikode കോട്ടക്കടവിൽ വ്യാജ ഡോക്ടർ ചികിത്സിച്ച രോഗി മരിച്ച സംഭവത്തിൽ വിട്ടുവീഴ്ച സമ്മതിച്ച് കോട്ടക്കടവ് ടി എം എച്ച് ആശുപത്രി അധികൃതർ. എം ബി ബി എസ് പാസ്സാകാത്തയാളെ ഡോക്ടറായി നിയമിച്ചതിൽ വീഴ്ചയുണ്ടായി എന്ന് ഹോസ്പിറ്റൽ അധികൃതർ തുറന്നു സമ്മതിച്ചിരിക്കുകയാണ്. വർഷങ്ങളോളം പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ എന്ന് പറഞ്ഞാണ് അബു അബ്രഹാം ലൂക്ക് സമീപിച്ചത് എന്ന് ആശുപത്രി മാനേജർ പറഞ്ഞു. അബു എബ്രഹാം ലൂക്ക് സർട്ടിഫിക്കറ്റ് നൽകിയിരുന്നില്ല. ഇയാളുടെ യോഗ്യത പരിശോധിക്കുന്നതിൽ വീഴ്ചയുണ്ടായി. ഇയാൾ തന്ന രജിസ്ട്രേഷൻ നമ്പർ മറ്റൊരു ഡോക്ടറുടേതായിരുന്നു. പരാതി വന്നതിനെ തുടർന്ന് പരിശോധിച്ചപ്പോഴാണ് ഇക്കാര്യം മനസ്സിലാകുന്നത്. നാലു വർഷമായിട്ടും ഇയാൾക്കെതിരെ പരാതി വന്നിരുന്നില്ല. നല്ല ഡോക്ടർ എന്ന പേര് ഇയാൾ ഇതിനകം സമ്പാദിച്ചിരുന്നുവെന്നും അബു അബ്രഹാം ലൂക്കിനെതിരെ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട് എന്നും ഹോസ്പിറ്റൽ മാനേജർ വ്യക്തമാക്കി. കോട്ടക്കടവ് ടി എം എച്ച് ആശുപത്രിയിൽ നെഞ്ചുവേദനയെ തുടർന്ന് ചികിത്സ തേടിയ കടലുണ്ടി പൂച്ചേരിക്കുന്ന് സ്വദേശി പാച്ചാട്ട് വിനോദ് കുമാറാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. ആശുപത്രിയിൽ അഞ്ച് വർഷമായി ആർ എം ഒ ആയി ചികിത്സ നടത്തിയ അബു അബ്രഹാം ലൂക്കോ എം ബി ബി എസ് രണ്ടാം വർഷ പരീക്ഷ പാസ്സായിട്ടില്ല എന്ന് ബന്ധുക്കൾ നടത്തിയ അന്വേഷണത്തിലാണ് വ്യക്തമായത്. കഴിഞ്ഞ തിങ്കളാഴ്ച പുലർച്ചെ നാലരയോടെയാണ് നെഞ്ചുവേദനയെ തുടർന്ന് വിനോദ് കുമാറിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്. മുക്കാൽ മണിക്കൂറിന് ശേഷം മരിച്ചു. മൂന്ന് ദിവസത്തിന് ശേഷം ബന്ധുവിനെ കാണിക്കാനായി വിനോദ് കുമാറിന്റെ മകനായ ഡോക്ടർ അശ്വിൻ ഇതേ ആശുപത്രിയിൽ എത്തിയപ്പോഴാണ് എം ബി ബി എസ് പാസ്സാകാത്ത അബു അബ്രഹാം ലൂക്കാണ് ചികിത്സ നടത്തിയിരുന്നത് എന്ന് മനസ്സിലായത്. തുടർന്ന് വിനോദ് കുമാറിന്റെ മെഡിക്കൽ രേഖകൾ പരിശോധിച്ചപ്പോൾ ചികിത്സാ പിഴവ് ബോധ്യപ്പെട്ടതായി അശ്വിൻ പറഞ്ഞു. kozhikode മുക്കത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ എം ബി ബി എസിന് പഠിച്ചിരുന്ന ഇയാൾ പരീക്ഷയിൽ വിജയിച്ചിരുന്നില്ല. മറ്റൊരു ഡോക്ടറുടെ രജിസ്ട്രേഷൻ നമ്പറാണ് അബു ആശുപത്രിയിൽ നൽകിയത്. സംഭവത്തിൽ അബു അബ്രഹാം ലൂക്കിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇയാൾ എം ബി ബി എസ് പാസ്സായിട്ടില്ല എന്ന് വ്യക്തമായതായി പോലീസും അറിയിച്ചു.